ഹലോ നമസ്കാരം. കഴിക്കാനും കൂടെ പറ്റുന്ന ഒരു lip balm ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത്തരമൊരു lip balmമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇതുണ്ടാക്കുമ്പോൾ പറ്റിയ വലിയൊരു അബദ്ധം ഇതിൽ കാണാം. നിങ്ങൾക്കത് പറ്റാതിരിക്കണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായി എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇത് തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു ചെറിയ ബൗളിൽ ഒരു മുക്കാൽ ബൗള് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം നമുക്കൊരു മാസത്തോളം ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ബീട്രൂട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ബീട്രൂട്ടിനെ നമുക്കൊരു അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ മിക്സിയിലൊക്കെ അവശേഷിക്കുന്നത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് കൊണ്ട് നന്നായി അമർത്തി അതിൻ്റെ ചാറ് ഈ പാത്രത്തിലേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഈ ബീട്രൂട്ടിന് ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മുഴുവനായും ബീട്രൂട്ടിൻ്റെ നീരല്ല, നമ്മളിതിൽ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാനിലോട്ടൊഴിച്ച് നല്ലോണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുക എന്ന് വെച്ചാൽ നല്ലോണം കുറുകി തന്നെ വരണം. നല്ലോണം കുറുകി വരുന്ന ബീട്രൂട്ടിൻ്റെ ഈ ചാറിന് നല്ല ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ ഈ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ബട്ടറായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. നെയ്യുള്ളവർ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ കുറുകി കിട്ടിയത് എത്രയാണോ അതിനനുസരിച്ച് ഉള്ള ഒരു എമൗണ്ടാണ് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബട്ടർ നന്നായി മെൽറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നന്നായി തണുത്ത ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ഹണി എടുത്ത് അതിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ അബദ്ധം ഇതാണ് കേട്ടോ. എനിക്ക് എന്തുകൊണ്ടാണ് ഈ അബദ്ധം പറ്റിയതെന്ന് വീണ്ടും ഞാൻ ഇതേ പ്രൊസീജിയർ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എന്തൊക്കെ പറഞ്ഞാലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഴിച്ചു. ഞാനിപ്പോൾ ഉണ്ടാക്കി നോക്കിയതൊരു ബാമായിട്ടില്ലെങ്കിലും ഒരു സ്റ്റിക്കായിട്ടുണ്ട്. ഇത് നമുക്ക് ലിപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്നിരുന്ന ബീട്രൂട്ടും കൂടെ എടുത്തിട്ട് ഒന്നുകൂടെ ആദ്യം ഉണ്ടാക്കിയ അതേ പ്രൊസീജിയർ ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കി പാത്രം മാത്രം മാറ്റിയെടുത്തു. ബീട്രൂട്ട് വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അത് നന്നായി അരച്ചെടുത്തിട്ട് ഒരു അരിപ്പയിലൂടെ അത് അരിച്ചെടുത്തു. ആ ജ്യൂസാണ് ഈ കാണുന്നത്. അതും ഇതുപോലെ തന്നെ നല്ലോണം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി കുറുക്കിയെടുത്തു. നേരത്തെ നമ്മൾ ജ്യൂസ് നന്നായി കുറുകിയതിന് ശേഷമായിരുന്നു ബട്ടർ ആഡ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ നല്ലോണം കുറുകിയില്ല, അത്യാവശ്യം കുറുകി വന്ന സമയത്ത് തന്നെ ഞാൻ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ജ്യൂസിൻ്റെ കൂടെ തന്നെ ആ ബട്ടർ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ബട്ടർ നല്ലോണം മെൽറ്റായതിനു ശേഷം കുറച്ച് സമയം മാത്രമേ ഇത് ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളൂ. അതൊന്നുകൂടെ ഒന്ന് വെള്ളം വറ്റി വന്നപ്പോൾ തന്നെ ഞാനത് തീ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്ത് നല്ലോണം ചൂടാറി വരുമ്പോഴേക്കും ദാ ഇതുപോലെ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്രീമി പരുവം ആയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ ഹണി ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഈ ക്രീമും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തു. മറ്റ് സൈഡ് എഫക്റ്റുകൾ ഒന്നും തന്നെ ഇല്ലാതെ തയ്യാറാക്കിയെടുത്ത ഒരു ലിപ് ബാമാണിത്. ഇത് നമ്മുടെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ പോവാൻ വേണ്ടിയിട്ട് നാച്ചുറലായി തയ്യാറാക്കിയെടുത്ത ഒരു ലിപ് ബാമാണ്. ഇത് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കുറച്ച് വയറ്റിലേക്ക് ഇറങ്ങിപ്പോയാൽ പോലും ഒരു ദോഷഫലങ്ങളും ഇല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ.